ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഇൻഷാല്ല പോവാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടി കെട്ടിയാണ് ജസ്റ്റ്. അപ്പൊ എല്ലാവരും പാടുണ്ടായപ്പോൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. ഈ സന്തോഷം നിങ്ങളെ കൂടി അറിയിക്കുകയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ സംഭവം ഇപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടാവും നമ്മൾ ഒരുപാട് ദിവസത്തിന് പോയി, അങ്ങനെയല്ല. പക്ഷെ കുറച്ച് ദിവസത്തിനാണെങ്കിൽ നമ്മളെല്ലാവരും പാടെ ഇരുന്നിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു രസമാണ്. നിങ്ങൾക്കാണല്ലോ ഞമ്മക്കാണല്ലോ സന്തോഷമാണ്. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ കാണിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മ ഉണ്ട്, മുർഷിയുണ്ട്, തസ്ലി ഉണ്ട്. ഇപ്പൊ റൂമിലിരിക്കാറില്ലേ. അപ്പൊ ഞാൻ നമ്മളെ കയ്യിൽ പെട്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പെട്ടി എന്താ പറയാ ട്രാവൽസിന്റെ കയ്യിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം ഓരോ കൊടുക്കട്ടോ, നമ്മൾ ഐമാൻ ട്രാവൽസ് ഹാൻഡ് ബാഗും ബാഗൊക്കെ കൊടുക്കണം. പക്ഷെ എൻ്റെ കയ്യിൽ ട്രോളി ബാഗ് ഉണ്ടാവുകൊണ്ട് എനിക്കത് കംഫർട്ടബിൾ ആയി തോന്നിയോണ്ട് ഞാനത് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ മാക്സി ഉണ്ടല്ലേ മക്കളെ, നമ്മൾ ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ പ്രൊഡക്റ്റ് ആണ്. ഷാൾ മാക്സി ആണ്, സൂപ്പർ കളക്ഷൻ ആണ് അല്ലേ അമ്മ? അമ്മ ഇട്ടപ്പോ അമ്മ ഒന്നുകൂടി ചൊറുക്കായി. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ പേജ് ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ പേജ് എടുത്ത് നോക്കിയാൽ മതി അല്ലേ തസ്ലിയെ? തസ്ലി ഇട്ട ചുരിദാറും ഒക്കെ നമ്മളെ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ആവശ്യക്കാരെന്ത് ചെയ്യാ, തീർച്ചു ചെയ്യാ. അപ്പൊ നമ്മള് സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓരോ സെക്ഷൻ ആക്കിയിട്ട് അല്ലേ അമ്മ? ഇമ്മാന്റെ അഭിപ്രായം എന്താ? ഇമ്മ എല്ലാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഉമ്മാനെ എന്താ ഉംറ കൊണ്ടുപോകാത്ത? അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മാടെ ഹെൽത്ത് ഇപ്പൊ ഓക്കെ അല്ല, ഡോക്ടർ പറഞ്ഞത് ഉമ്മാന്റെ ശരീരം കൊണ്ടും അതുകൊണ്ടാണോ പോരാത്തത്? അതോ ഞാൻ വിളിച്ചതാണ്, ഹെൽത്ത് ഓക്കെ അല്ലാത്തോണ്ടാണ്.
ഇല്ലാത്തോണ്ടാ.
ഇൻഷാല്ല നമ്മൾ ഇനി എല്ലാരും പാടെ പോകും, അപ്പൊ സെറ്റ് ആവും. ഉമ്മാടെ ഇത് മാറിയിട്ട് നമ്മൾ ഇനി പോകും ഇൻഷാല്ല, മാറട്ടെ.
മാറട്ടെ.
അങ്ങനെയാണ് അല്ലേ മുർഷിയെ? ആ ഓക്കെ അല്ലേ? അപ്പൊ നമുക്കിന്നാ ഇൻഷാല്ല.
അൽഹംദുലില്ലാ, അപ്പച്ചി പോയി വാ.
അപ്പൊ പെട്ടി നമ്മള് കെട്ടിയല്ലേ, കെട്ടിയല്ല പെട്ടി തുറന്നിട്ട് അതിക്ക് സാധനങ്ങളൊക്കെ വെക്കുക. അപ്പൊ നമ്മൾ എന്തൊക്കെ കൊണ്ടോണ് ഏതൊക്കെ നമുക്ക് നോക്കട്ടോ. അപ്പൊ ട്രോളി അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മൾ വലുത് എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് പിന്നീട് ആവശ്യം വരുമെന്ന് എഴുതിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്ത കേട്ടോ. ഒരു പോക്ക് മാത്രല്ല, നമ്മൾ ഇനി ഇൻഷാല്ല പോകുമല്ലോ. അപ്പൊ നമ്മൾ ഉംറന്നല്ല എല്ലാ കാര്യങ്ങൾക്കും നമുക്കിത് യൂസ്ഫുൾ ആകും. അതുകൊണ്ടാണ് വലുത് നമ്മളാക്കിയത് കേട്ടോ. അപ്പൊ എത്രത്തോളം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ വരുമ്പോ ഇവർക്കൊന്നും കൊണ്ടൊന്നുമില്ല. ഞാൻ അത് കരുതിട്ടല്ലേ വലിയ പെട്ടി, ചെറിയ വലിയ പെട്ടി വാങ്ങിക്കണം അതിനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ കരുതണ്ട. അപ്പൊ ഗൈസ് നമ്മൾ വാങ്ങിക്കും, നമ്മളെ കയ്യില് നമ്മളൊന്നും വാങ്ങിക്കില്ല, ഒക്കെ നമ്മള് സെറ്റപ്പ് ആക്കി ഡസ്റ്റിലിട്ട പിന്നെ പുത്തൻ കുപ്പായായി. അപ്പൊ അങ്ങനെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ഇതിലല്ലേ
ഏത് ഡ്രസ്സൊക്കെ ആയിക്കോക്കല്ലേ? ഡ്രസ്സ് ഫുള്ള്. പിന്നെ ഇഹ്റാം തുണി വാങ്ങിച്ചാൻ കാണിച്ചത്. എന്താ വാങ്ങിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇഹ്റാം തുണിയാണ് കേട്ടോ. മറ്റേത് എന്റെ കയ്യിലുള്ളതാ, ഷർട്ടും പാൻറ്റും പ്ലെയിൻ ഷർട്ടുള്ളൂ ഞാൻ ഇട്ടല്. ഇഹ്റാം തുണി രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അരിയിൽ കെട്ടുന്ന ബെൽറ്റ്, അതിന് ഞാൻ എൻ്റെ കയ്യിൽ ഹാൻഡ് ബാഗ് വേറുണ്ട്. അപ്പോൾ തൊട്ട് പിന്നെ പിന്നെ ദിക്കറ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് ഞാൻ പണ്ട് മുതലേ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതായത് ഞാൻ ഒന്നും ഉറങ്ങാ റസൂലിന്റെ പേരിൽ സലാത്തല്ലാത്ത, എന്നെ കുറിച്ച് പൊക്കി വരല്ല, റസൂലിന്റെ പേരിൽ സലാത്ത് ചെല്ലാതെ കിടക്കണ ഒരു ദിവസം ഉണ്ടാവില്ല. കാരണം വേറെ ഇപ്പൊ നമുക്ക് നിസ്കാരം ചിലപ്പോ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, സത്യം നോണ പറയാനില്ല കേട്ടോ. പക്ഷെ ഈ സലാത്തിന്റെ കാര്യത്തിൽ ഞാൻ വിട്ടുവീഴ്ച തന്നിട്ടില്ല. അപ്പോൾ റസൂലിന്റെ പേരിൽ സലാത്ത് നിങ്ങളും ആവർത്തിച്ചോളൂ, നിങ്ങൾക്കും നല്ലതുള്ളൂ വരും, നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരും ഇൻഷാല്ല. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ കാണിച്ചില്ലേ. പിന്നെ ഇതിന് ടീഷർട്ടാ, അത് ഞാൻ ടീഷർട്ടാണ്. ടീഷർട്ട് നമ്മൾ റൂമിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉള്ള ടീഷർട്ടാണ്, ഇതാ വാങ്ങിയത്. അപ്പോൾ അതുപോലെ തന്നെ ചെരുപ്പുണ്ട്. ചെരുപ്പ് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു ചെരുപ്പ് എൻ്റെ കയ്യിൽ ഇവിടുന്ന് ഇട്ട് പോകാനുണ്ട്. പിന്നെ ഇനി എക്സ്ട്രാ ഒന്ന് വെക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ട്, ഇത് തൊപ്പിയാണ്. തൊപ്പി. പിന്നെ ഇതാണ് സാധനം. ഇത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നില്ല, ഞാൻ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, ഇപ്പോഴല്ല, കാരണം അവിടുന്ന് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ. അപ്പോൾ എനിക്ക് അധികം സാധനങ്ങളൊന്നുമില്ല, എത്ര തന്നെ ഉള്ളൂ. പിന്നെ പേസ്റ്റ് സാധനങ്ങൾ അത്രേ ഉള്ളൂ. പിന്നെ ഇഹ്റാം തുണി ഉണ്ട്. പിന്നെ ഷർട്ടുകളാണ്. ഷർട്ടുകൾ ഞാൻ ഇതൊക്കെ കൊണ്ടുപോകുന്നില്ല. ഇതിൽ ഇവിടുന്ന് ഇട്ട് പോകുമ്പോൾ അവിടുന്ന് ഇട്ട് വരാൻ ഓരോ ഷർട്ട് ഉണ്ടാവും. അപ്പോൾ രണ്ടെണ്ണം അങ്ങനെ കഴിയും. പിന്നെ രണ്ടെണ്ണം തന്നെ ഉള്ളൂ, കൂടുതൽ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇൻഷാല്ല 3 ജോഡിയാണ്, 3-4 ജോഡി കയ്യിൽ വെക്കാനാണ് പറഞ്ഞത്. പിന്നെ ഇഹ്റാം തുണി, പിന്നെ വെള്ളത്തുണി വേണമെങ്കിൽ പറ്റുമെങ്കിൽ, എനിക്കറിയില്ല കറക്റ്റായിട്ട് ഞാൻ ചോദിച്ചിട്ടില്ല, വെള്ളത്തുണി വെക്കണം കയ്യിലുണ്ട്. അപ്പൊ എന്തായാലും കുറച്ച് സാധനം തന്നെ ഉള്ളൂ ബസ്. അപ്പൊ നമുക്കിതൊന്ന് പെട്ടിക്കാക്കട്ടില്ലേ. അപ്പൊ ഞാനേ ഉള്ളത് കുറച്ച് ഷർട്ട് ഞാനിപ്പോ ഒളിച്ചിരുന്നു. അപ്പോൾ തുണി കയറുള്ളത് വേണ്ടെന്നാണ്. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് രണ്ട് മൂന്ന് പാൻറ്റും രണ്ട് മൂന്നാല് ഷർട്ട് അവിടുന്ന് തിരുമ്പാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക് അവിടുന്ന് കുറച്ച് ഇവിടുന്ന് വേണമെങ്കിൽ 10 റുപ്യേൻ്റെ സോപ്പും പൊടിയില്ലേ, രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോയാൽ മതി. അങ്ങനെ സെറ്റാക്കാം. അപ്പൊ നമ്മൾ ഇഹ്റാം തുണി ആദ്യം 2 പാക്കറ്റ്, അങ്ങനെ പാക്കറ്റ് കൊടുക്കാൻ ആക്കാം, അതാകുമ്പോൾ ചളിയാവൂലല്ലോ. ആ പിന്നെ ഇനിയുള്ളത് ഷർട്ടുകളാണ്. ഇവിടുന്ന് ഇട്ട് പോണ ഷർട്ട് എന്തായാലും ഇത് ഞാൻ ഇവിടുന്ന് ഇട്ട് പോണ ഷർട്ടാണ്. ഈ ഷർട്ട് ഞാൻ ഇവിടുന്ന് ഇട്ട് പോകുമ്പോൾ പുറത്ത് വെക്കായിരിക്കും. ആ അതുപോലെ ഒരു പാൻറ്റും ഞാൻ ഇവിടുന്ന് ഇട്ട് പോണം. ഇതിൽ 2 പാൻറ്റേ ഉള്ളൂ, ഒരു പാൻറ്റും കൂടി വെക്കാണ്ട്. ടീഷർട്ട് അയിക്കൊക്കെ എന്താ അയിക്കൊക്കെ ഉമ്മ ഇതാ ഈ തുണി ഈ ടീഷർട്ട് ഇത് ഇട്ട് പോകുമ്പോ പിന്നെ ഏയ്, ആവശ്യമില്ല. ഇപ്പൊ ഡ്രസ്സായല്ലോ ഇനി.
തൊപ്പി ഇതൊക്കെ ഈ കവറിന്റെ ഈ ഷിബിന്റെ ഉള്ളിൽ ഇട്ടു.
തൊപ്പിയല്ലേ? ഇത് എവിടെ നോക്കാം. ഇതും ഇതിൻ്റെ ഉള്ളിൽ.
പേസ്റ്റ് മറ്റേ ഇതൊക്കെ അല്ലേ?
സോപ്പും ആ പേസ്റ്റ് എന്തൊക്കെ നോക്കണം. പേസ്റ്റ്, ശരി, ഓക്കെ. ഇത് കയ്യിൽ നോട്ടെ. കത്രിക നമുക്ക് പിന്നാക്കാം. പിന്നെ ചെരുപ്പാണ്. ചെരുപ്പ് പുറത്ത് ഇതിൽ.
ഇത് ഇതിലും ഇടൂലേ?
ആ ചെരുപ്പ് ആ കവറിലൊന്നും ഇടണ്ട. എനിക്ക് എക്സ്ട്രാ ഒരു കവർ വേണം. അത് ആ ഇത് ഇത് വെക്കാം. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ.
കത്രിക ഇതിൽ വെച്ചാൽ മതി കേട്ടോ.
അതേപോലെ ആ നഖം വെട്ടുന്ന കട്ടർ.
കൈ പിടിച്ചരുത്. ഒക്കെ ഇതിൽ വെച്ചാൽ മതി.
ചെരുപ്പ് ഇതിൽ വെക്കാം.
അതല്ല, കയ്യിലുള്ള ബാഗിലൊക്കെ ഇത് അങ്ങനത്തെ.
ഹാൻഡ് ബാഗിൽ പാസ്പോർട്ട് ഒന്ന് മാത്രം അങ്ങനത്തെ സാധനങ്ങൾ വെക്കണം. പിന്നെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. ഞാൻ ദുബായിലൊക്കെ പോയി ജോലിക്ക്. ആ ചെരുപ്പ് ഇടാനുള്ള അമ്മ ഇതിന്റെ ചെരുപ്പ് ഇട്ട് പോകാനുള്ള ഇത്. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് അപ്പം വെക്കാം. ഇനി ചെറിയ ചെറിയ സാധനങ്ങളും ആവശ്യമുണ്ടാവും. ഇത് എന്തായാലും ഇതുണ്ടല്ലോ, ഇത് ഇപ്പോ ആ ഹാൻഡ് ബാഗ് എടുക്കുമ്പോ ഈ ഹാൻഡ് ബാഗും ബാഗൊക്കെ നമുക്ക് ഐമാൻ ട്രാവൽസ് തരൂട്ടില്ലേ? ഒക്കെ അങ്ങ് തരൂട്ടില്ലേ? ഇത് കാണോട്ടെ. ഇത് അങ്ങനെ തന്നെ വെച്ചോ. പിന്നെ ആ പാൻറ്റും ഷർട്ടും എന്ത് ചെയ്യും? ചെരുപ്പും അൽമാറിക്ക് വെച്ചോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ പോകുമ്പോ എനിക്ക് ഇടാൻ വേറെ ഡ്രസ്സൊന്നുമില്ല. <laughs> അപ്പോൾ അവിടെ ഇട്ട് പോവാം. പിന്നെ ഇതിക്ക് ഇനി അത് പിന്നെ വെക്കാം. ട്രൗസറാണ്, അത് അവിടുന്ന് എടുത്ത് വെക്കാം. അപ്പൊ ഏകദേശം ആയില്ലേ? ആ, അത് ഞാൻ എടുക്കുന്നുണ്ട്. അത് വേറെ കവറിലാക്കിയിട്ട് വെക്കാം. ഏകദേശം സാധനമായില്ലേ? അപ്പൊ ഇൻഷാ അള്ളാ നമ്മൾ എത്രയൊക്കെ തന്നെ നമ്മൾ പെട്ടിട്ട് കൂടുതലൊന്നും ഇല്ല. എന്തായാലും ഹയറായി വരാൻ പോയി വരാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഞാൻ പോകുമ്പോൾ ചിലപ്പോൾ വീഡിയോ നമുക്ക് വേറെ ഒരാൾ എടുക്കുന്നുണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം. കാരണം ഞാൻ വീഡിയോ എടുക്കാനല്ല പോണത്, ഇബാദത്തിന് വേണ്ടിയിട്ടാണ് പോണത്. കാരണം ഞാൻ വീഡിയോ എന്താ പറയുക മറ്റാൾ എടുക്കാന്ന് പറഞ്ഞിരുന്നു. കാരണം ഈ പോകുന്നത്, അതായത് ഇപ്പോൾ നമ്മൾ ദമാം വഴിയാണല്ലോ പോകുന്നത്. അപ്പോൾ അത് നേരെ ഈ ട്രാവൽസിലേക്ക് നേരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ബുദ്ധിമുട്ടുണ്ടോ ഇല്ല, അല്ലെങ്കിൽ മറ്റേ ഡയറക്റ്റ് ആണോ, ഇവരെ പാക്കേജിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് കഴിയുന്നത് പോലെ വീഡിയോ എടുത്തിട്ട് പിന്നെ ഒഴിവിനനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് കാണിച്ച് തന്നെ, കാണാത്തവർക്ക് വേണ്ടിയിട്ടില്ല, അങ്ങനെ ഇല്ല. അല്ലാതെ ഞാൻ ഈ ഭാഗത്തിന് പിന്നെയും പിന്നെയും വേണ്ട നമ്മളെ പറയും മനസ്സറിഞ്ഞിട്ട് നമ്മൾ പോണത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പം ഇൻഷാ അള്ളാ നമ്മളെ ഇനി പാക്കേജ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ ഒന്നുകൂടി ഞാൻ താഴെ നമ്പർ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഓല് ഇപ്പോഴത്തെ ഒക്ടോബർ 2-ഓ 3-നോ പോകുന്നുണ്ട് അടുത്ത ബാച്ച്. 65,000-ത്തിന്റെ പാക്കേജും ഉണ്ട്. പിന്നെ എത്ര 80 അല്ല, 80 സംതിങ് ആണ് കറക്റ്റ്. ഞാൻ അവർക്ക് വിളിച്ചാൽ മതി നിങ്ങൾ കറക്റ്റ്. അത് ഡയറക്റ്റ് ജിദ്ദയാണ് അല്ലേ? ഇത് ദമാം വഴിയാണ്. അപ്പൊ എന്തായാലും ഇൻഷാ ഞാൻ ദമാം വഴിയാണ് പോണത്. അപ്പൊ നിങ്ങൾക്ക് കാണാലോ നമ്മളെ എക്സ്പീരിയൻസ്, ഇത് പോണ യാത്രകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇൻഷാല്ല. അപ്പൊ നമ്മൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഭയങ്കര സന്തോഷമുണ്ട്. ഉമ്മമ്മ എവിടെ? ഉമ്മമ്മ, ഉമ്മമ്മ. സാധനങ്ങളൊക്കെ വെച്ച് പെട്ടിയില് കൊണ്ടോണ്ടത്.
ആയിക്കോട്ടെ.
എന്റെ അമ്മമാക്ക് നല്ല ആഗ്രഹമാണ് പോകാൻ. പക്ഷെ അമ്മമാന്റെ ശരീരം കൊണ്ട് ഇപ്പൊ വയ്യ. പക്ഷെ അമ്മമാക്ക് വേണ്ടിട്ട് നമ്മള് ചിച്ചു പോരെ? ഏ, ഞാൻ തോരുന്നാ പോരെ? ഏ, ആ പിന്നെ എന്തായാലും വലുതില്ലേ? ഏ, ഞാൻ തോരുന്നാ പോരേന്ന്.
അല്ലേ, വേറെ ആൾക്കാർ കൂടുമ്പോളേ ആണ് തോർക്ക.
ആ ആ ശരി.
അങ്ങനെയാണ്.
ആ ഏ.
നേരെ തോർക്ക.
ആ, മേലെ തോരക്കാം. ഇതൊക്കെ റെഡിയാക്കി വെച്ചുക്കണു. ഇതൊന്ന് അടക്കാം.
ആ. എത്ര കുപ്പായ?
അത് കുഴപ്പമില്ല.
രണ്ട് മൂന്ന് കുപ്പായല്ലേ?
ശരിക്കും ഞാൻ പുറത്ത്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ.
ഏ, എല്ലാതും ആയി.
പിന്നെ ഇപ്പൊ വേഗണ്ടോ?
ഇതിങ്ങനെ അടിക്കണം.
ഇതന്നെ.
മമ്മ, ഇത് മതി, ഒറ്റ വേഗമുള്ളു. ഇത് മാത്രം മതി.
അതെ.
ആ, കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. ഏ, എന്തേ?
ഒരു ചെറിയ ബാഗേ.
ആ, ചെറിയ ബാഗ് ഉണ്ട് ഇല്ലേ?
തോളിലിടുന്നതാ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതവിടെ എടുത്ത് വെച്ചേക്കണം. ഇങ്ങോട്ട് സൈഡ്. ഇല്ലല്ല, അങ്ങനെയാ.